ഇന്ന് ഞങ്ങളെ പ്ലാവുമെന്ന് ഒരു ചക്കട്ടെ. ഇവിടെ എല്ലാ കൊല്ലം മഴക്കാലമായാലാണ് ചക്ക പഴുത്ത് പാകമായി വരിക. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിലത്തെ ചക്ക ടേസ്റ്റോടൊക്കെ നമുക്ക് കിട്ടലില്ല. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഇറങ്ങി അതിൻ്റെ മധുരമൊക്കെ പോയിട്ടുള്ള കോലത്തിലാവും നമുക്ക് കിട്ടുക. അപ്പോൾ ആദ്യം നമ്മൾ ചക്ക ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കൈമലും കത്തിമലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണൊക്കെ പുരട്ടി നമ്മൾ നമ്മൾ ചക്കച്ചുള എന്തായാലും ഒന്നുണ്ട് ചക്കമ്മന്നുണ്ട് വേറെ എടുത്തെടുത്തിട്ടുണ്ട്. ആ മധുരമില്ലാത്ത ചക്ക ആയതുകൊണ്ട് തന്നെ അധികമൊന്നും തിന്നു പോവില്ല. ഒന്നോ രണ്ടോ പീസൊക്കെ തിന്ന് മധുരമില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് പരാതികളൊക്കെ പറഞ്ഞിട്ടൊരു മൂലയ്ക്ക് ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ചക്ക നമ്മളിന്ന് പായസം വെച്ച് വെക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി ബാലൻസ് വന്ന ചക്ക എന്ത് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ ചെറിയതായിട്ടൊന്നുണ്ട് കട്ട് ചെയ്തെടുക്കണ്ടേ. പെട്ടെന്നുള്ള ഐഡിയ ആയതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മളൊരു എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ഒരു തട്ടിക്കൂട്ട് പായസമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചക്ക എല്ലതും നന്നായി ചെറുതായി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ശർക്കര പാനി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു നാല് കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഒന്നാണ്ട് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്തത് ശർക്കര പാനി നമുക്കൊരു ഭാഗത്തേക്കാണ് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു പാത്രത്തേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്നുണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണുള്ളേ. നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് ഉടക്കണം. ചക്ക നന്നായി ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ ടൈമിലൊന്ന് കുക്ക് ചെയ്തൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് കഷ്ണങ്ങൾ പോലെ കിടക്കണതാണ് ഇഷ്ടം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിത് ഉടച്ചെടുക്കണില്ല. അങ്ങനെ ജസ്റ്റ് ഒന്നുണ്ട് വാടി വന്ന ചക്കയ്ക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിനി നന്നായിട്ടൊന്നുണ്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചൊഴിച്ച് കൊടുത്ത ശർക്കരയും ചക്കയും കൂടി നന്നായിട്ട് വേവാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ശർക്കരയും ചക്കയും കൂടി നന്നായിട്ട് യോജിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒന്നും കൂടി തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തതാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ അരിപ്പൊടിയും ഇതും കൂടി എല്ലതും കൂടി ഒന്നുണ്ട് മിക്സായി ഒന്നുണ്ട് വെന്ത് വരണേ. വെന്ത് വരുമ്പോൾ നമ്മളെ പായസം നന്നായിട്ട് തിക്കാവും. തിക്കായി വരണോണ്ട് തന്നെ ചെറു തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എന്ത് ചെയ്യാം, കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയാണ് നമ്മളിതിൽ മെയിൻ ഐറ്റമായിട്ടുള്ള സാധനം ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കുറേ നേരമൊന്നും കുക്കാവണ്ട, ഒന്നുണ്ട് നന്നായിട്ടൊന്നുണ്ട് തിള വരണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. തിള ഉണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായി എന്ത് ചെയ്യുക, അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് എന്ത് ചെയ്യുക, ഒന്നുണ്ട് വറുത്തിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ തേങ്ങാക്കൊത്തിടാൻ മറന്നുകൊണ്ട് തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് ഞാൻ പിന്നെ തേങ്ങാക്കൊത്ത് കുറച്ച് വറുത്തിട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മളെ അടിപൊളി chakkappayasam അവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.